ഇപ്പോൾ രാത്രി ഏകദേശം ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞ സമയമാണ് കേട്ടോ. അച്ഛന് വയ്യാണ്ട് നമ്മുടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ വന്നതാണേ. അച്ഛൻ്റെ രണ്ട് കാലും വയ്യാണ്ടിരിക്കുകയാണ്. ഒരു കാലിൽ വിരലൊക്കെ എടുത്തിട്ട് വലിയ ഇഞ്ചുറി ഉണ്ട്. മറ്റേ കാല് ബാത്റൂമിൽ വീണിട്ട് അത്യാവശ്യം നല്ല സ്റ്റിച്ചുണ്ട്. ആൾക്ക് രണ്ട് കാലും വെച്ചിട്ട് നന്നായിട്ട് നടക്കാനൊന്നും പറ്റില്ല. നമ്മുടെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലേക്ക് ഞാൻ ആ സമയത്ത് പെട്ടെന്ന് അച്ഛനെ കൊണ്ട് വന്നതാണ്. അച്ഛന് തീരെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയായതുകൊണ്ട് ഞാൻ ആക്റ്റീവയിൽ കൊണ്ടുവരുമായിരുന്നേ. ആ സമയത്ത് നമ്മുടെ ഹോസ്പിറ്റലിൻ്റെ അവസ്ഥയൊന്ന് കാണാവേ. ഇതേ മെഡിക്കൽ കോളേജിൻ്റെ എൻട്രൻസ് ആണ് ഇത് കണ്ടോ. ഇത്രയും വലിയൊരു മെഡിക്കൽ കോളേജിൻ്റെ അകത്തേക്ക് കയറി വരുന്നൊരു ഭാഗത്തെ റോഡിനാണ് ഇത് കണ്ടോ. ഈ റോഡിൻ്റെ അവസ്ഥ കണ്ടോ കണ്ടോ അത് മുഴുവനും പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ് കണ്ടില്ലേ.
നമ്മൾ വായിരിക്കുന്ന പച്ച കോഴിത്തരം നോക്കാം നോക്കി പറയുന്നു. ഗവൺമെൻറ് ഇവിടുത്തെ ശമ്പളം മേടിക്കുന്നില്ല.
അതുകൊണ്ട്
ശമ്പളം മേടിക്കുന്ന ഒരു മൈരില്ല. പോലീസൊക്കെ വരുന്നുണ്ട്, പോലീസൊക്കെ വരുന്നുണ്ട്. അവന്മാർ പോലീസ്.
E S I medical college, ഒരുപാട് സ്റ്റുഡൻസൊക്കെ പഠിക്കുന്ന മെഡിക്കൽ കോളേജാണേ. അതിൽ അത്യാഹിത വിഭാഗത്തിലേക്ക് കയറി പോകുന്ന റോഡാണിത് കണ്ടില്ലേ. ഇപ്പോൾ സമയം ഏകദേശം രാത്രി ഒരു പന്ത്രണ്ടേ കാലായിട്ടുണ്ടേ. ഇതാ കണ്ടോ, ഇത് ഏകദേശം ഒരു രണ്ട് വർഷത്തിന് മുന്നേ ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ഈ റോഡിൻ്റെ ഈ ഒരു ഭാഗം മുഴുവനും ദാ ഇതുപോലെ തന്നെയാണ് കിടന്നത്. യാതൊരു വ്യത്യാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതുപോലെ തന്നെയാണ് ഉണ്ടായിരുന്നത് കണ്ടില്ലേ. മൊത്തം റോഡ് പൊളിഞ്ഞ് കുണ്ടും കുഴിയായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. ഇതിനകത്തേക്ക് ഒന്ന് ആക്റ്റീവ വന്ന് വീണ് കഴിഞ്ഞാൽ, വീല് വീണ് കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ എൻ്റെ ഇതേ കണ്ടോ അച്ഛൻ അവിടെ ഇരിക്കുന്ന കണ്ടോ, ഈ അച്ഛനെ കൊണ്ടിട്ടാണ് രാത്രി വന്നത് കണ്ടില്ലേ. കാലിത്ര ഇഞ്ചുറി ആയിട്ടുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ എൻ്റെ അച്ഛനെ കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നത്. ഈ കട്ടിലെങ്ങാനും വീണ് എൻ്റെ വണ്ടി മറിഞ്ഞാൽ രണ്ട് കാലും വയ്യാണ്ടിരിക്കണ എൻ്റെ അച്ഛനും ഞാനും തറയിൽ കിടക്കും. രണ്ടുപേരുടെയും കൈ അല്ലെങ്കിൽ കാലൊക്കെ ഒടിയാനുള്ള സാധ്യതയുണ്ട്. കാരണം അത്യാവശ്യം നല്ല കുഴി തന്നെയാണ് കണ്ടോ. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൻ്റെ അത്യാഹിത വിഭാഗത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ ഇത്. കണ്ടോ കണ്ടോ റോഡിൻ്റെ കുഴികൾ കണ്ടോ. ജയലാൽ സാർ ഇതൊന്നും കാണുന്നില്ല എന്ന് തോന്നുന്നു. സാർ ഈ വഴിക്കൊന്നും വരുന്നില്ലേ, അതോ സാറിന് അറിയാൻ പറ്റാഞ്ഞിട്ടാണോ എന്നറിയത്തില്ല. എന്തായാലും മെയിൻ റോഡുകളൊക്കെ നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. നമ്മുടെ പാരിപ്പള്ളി പരവൂർ റോഡൊക്കെ കിടിലാണ്. അദ്ദേഹം എൻ്റെ തൊട്ട് മുന്നിലായിട്ട് കാണുന്നതാണ് കേട്ടോ മെഡിക്കൽ കോളേജിൻ്റെ എമർജൻസി വിഭാഗം. ഈ റോഡിൻ്റെ അവസ്ഥ മൊത്തം ഇതുപോലെ കുണ്ടും കുഴിയൊക്കെ നിറഞ്ഞ് പാച്ച് വർക്കുകൾ നിറഞ്ഞാണ് കേട്ടോ. ഇതിലൊക്കെ ഒരു ഗർഭിണി പ്രസവം അടുത്തിരിക്കുന്ന സമയത്ത് വന്ന് ഈ കുഴികളിലൊക്കെ വീണിട്ടുണ്ടെങ്കിലുള്ള അവസ്ഥ ശരിക്കും ഒന്ന് ആലോചിച്ച് നോക്കിയാൽ ഭയങ്കര സങ്കടമാണ്. മുന്നോട്ടൊക്കെ കുഴികളാണ് കേട്ടോ. ഞാനങ്ങോട്ട് പോകുന്നില്ല, കാരണം അച്ഛൻ റോഡിൽ നിൽക്കുകയാണ്. അത്യാഹിത വിഭാഗം ദേ ഇവിടെ നിന്ന് തൊട്ടപ്പുറത്തേക്കാണ് കേട്ടോ. ആംബുലൻസുകളും തീരെ വയ്യാത്ത ഹാർട്ട് പേഷ്യൻസും അതുപോലെ എൻ്റെ അച്ഛനെ കൊണ്ട് പോലെ ഇതുപോലെ പാതിരാത്രി വേറെ ഒന്നും നിസ്സഹായരായിട്ടുള്ള ആൾക്കാർ ഓടിക്കൊണ്ട് വരുന്നൊരു ഹോസ്പിറ്റലാണ് നമ്മുടെ പാമ്പുറം E S I medical college. കണ്ടോ, ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. ഇവിടെ വരുമ്പോൾ നോർമലായിട്ടിരിക്കുന്ന രോഗി പോലും വന്നു കഴിഞ്ഞ് ഈ കുഴി വീണിട്ടുണ്ടെങ്കിൽ അവരുടെ അപകടം എത്രത്തോളം കൂടുമെന്നുള്ളത് ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. കണ്ടില്ലേ, ഇതൊക്കെ അത്യാവശ്യം വലിയ കുഴികൾ തന്നെയാണ് കേട്ടോ. ആക്റ്റീവൊക്കെ ഒന്ന് മഴക്കാലത്ത് സ്ലിപ്പാവാനൊക്കെ ഇതൊക്കെ ധാരാളം തന്നെ മതി. ജയലാൽ എം എൽ എ ഭരിക്കുന്ന നമ്മുടെ നാട്ടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മെഡിക്കൽ കോളേജ്, സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ട് പാവങ്ങൾ യാതൊരു ആശ്രയമില്ലാതെ വന്നു പോകുന്നൊരു സ്ഥലമാണിത്. പുള്ളിയുടെ കണ്ണിൽ ഇതൊന്നും പെടാത്തതാണോ അതോ കണ്ടില്ല എന്ന് വെക്കുന്നതാണോ എന്നറിയത്തില്ല. ഇതാണ് ഇവിടുത്തെ റോഡിൻ്റെ അവസ്ഥ. ഒരു ഗർഭിണി വരികയാണെന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു കുഴി വീഴുമ്പോൾ തന്നെ മിക്കവാറും പ്രസവിക്കും. ഏ ഈ അറ്റ്ലീസ്റ്റ് ഈ സ്ഥലമെങ്കിലും സാറിനൊന്ന് ശരിയാക്കി ഇട്ടൂടെ? മെയിൻ റോഡുകളൊക്കെ നല്ല അടിപൊളിയാണല്ലോ, സൂപ്പറാണല്ലോ. ഈ സ്ഥലം ഒന്ന് ശരിയാക്കിക്കൂടെ?